ഇപ്പോൾ ഒരു AIൻ്റെ ടൈമാണ് അല്ലേ? അപ്പോൾ AI time ആയതുകൊണ്ട് തന്നെ നമുക്ക് AI related പല ടൂൾസും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് അല്ലേ? നമ്മൾ യൂട്യൂബ് തംബ്നെയിൽ ചെയ്യുന്നതിന് AI tools, അതുപോലെ തന്നെ YouTube title generator, Instagram caption generator, tag generator, ഇതുപോലുള്ള പല AI tools നമുക്ക് ഇപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ ഒരു ഫ്രീ ആയിട്ടുള്ള ടൂള് അവരെങ്ങനെയാണ് ശരിക്കും ബിൽഡ് ചെയ്തിട്ടുണ്ടാവുക? പല മെത്തേഡ്സിൽ അവർ ബിൽഡ് ചെയ്തിട്ടുണ്ടാവും. ഒന്ന്, നമ്മുടെ ChatGPTയുടെ API ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് ഇങ്ങനത്തെ ടൂൾസൊക്കെ ബിൽഡ് ചെയ്യാൻ പറ്റും. കൂടാതെ നമുക്ക് ജെമിനിയായി തന്നെ ChatGPT ആണെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വന്നല്ലേ. എന്നാൽ ജെമിനി, അതായത് ഗൂഗിളിൻ്റെ ബാർഡിൻ്റെ APIs ഉണ്ട്. ഈ ഗൂഗിളിൻ്റെ ബാർഡിൻ്റെ APIs നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റും. അത് അവരുടെ ജെമിനി 1.0 നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ജെമിനി ഉപയോഗിച്ചുകൊണ്ട് ഞാനൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വെബ്സൈറ്റാണിത്. അപ്പോൾ ആ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ബ്ലോഗ് ജനറേറ്റർ ഉണ്ട്, യൂട്യൂബ് തംബ്നെയിൽ ജനറേറ്റർ, അതുപോലെ തന്നെ ടാഗ് ജനറേറ്റർ. ഈ മൂന്ന് ടൂൾ ഞാൻ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തതെന്ന് ഒന്ന് ഞാൻ നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു വെബ്സൈറ്റ് ബിൽഡ് ചെയ്തിരിക്കുന്നത് വേർഡ് പ്രസ്സിലാണ്. ഓക്കെ, നിങ്ങൾക്കൊരു വേർഡ് പ്രസ് സൈറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ക്രിയേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ വേർഡ് പ്രസ്സിലാണ് ഞാൻ ബിൽഡ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഈ ഒരു പേജ് ഉണ്ടല്ലോ, ഹോം പേജ്, അത് ഞാൻ എലമെൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള പേജ് ബിൽഡർ ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഹോം പേജ് ബിൽഡ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്ന ഓരോ ബോക്സ് കാണാൻ പറ്റുമല്ലോ, ആ ഒരു ബോക്സ് ഞാൻ എലമെൻറ്ററിൽ തന്നെ കോളംസ് വഴിയാണ് ക്രിയേറ്റ് ചെയ്തത്. അതേപോലെ തന്നെ ആ ഒരു കോളംസിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ പേജ് കാണാൻ പറ്റും. അതും പേജ് എന്ന് പറഞ്ഞിട്ടുള്ള വേർഡ് പ്രസ്സിൻ്റെ ഫീച്ചർ ഉപയോഗിച്ചാണ് ഞാൻ ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ ഇതിൽ പേജിൽ വരുന്ന പല കാര്യങ്ങളും ഞാൻ HTML വഴിയാണ് ചെയ്തത്. അതായത് പേജിൽ എലമെൻറ്റർ തന്നെയാണ്, എലമെൻറ്ററിൽ HTML element ഉണ്ടെന്ന് അറിയാം. അതിൻ്റെ അകത്ത് നമ്മൾ ഈ ഒരു HTML code add ചെയ്യും. ഓക്കെ, ഇത് HTML കോഡാണ്. ആ ഒരു HTML code അതിൻ്റെ അകത്ത് ആഡ് ചെയ്യും. എന്നിട്ട് ആ ഒരു ബട്ടൺ കണ്ടല്ലോ, ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അജാക്സ് കോൾ ചെയ്യും. വേർഡ് പ്രസ്സിലൊരു അജാക്സിൻ്റെ URL ഉണ്ട്. അപ്പോൾ ആ ഒരു URL വഴി കോൾ ചെയ്ത് അതിൽ കിട്ടുന്ന ഡാറ്റാസ് ആ ഒരു കോൾ ചെയ്യുന്ന സമയത്ത് നേരെ ഇവിടെ പോറിയോ, നേരെ നമ്മുടെ വേർഡ് പ്രസ്സിൻ്റെ ഡാഷ്ബോർഡിൽ പോയി അവിടെ ഒരു പ്ലഗിൻ ഉണ്ട്. ആ പ്ലഗിനിൽ ഒരു ഫംഗ്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഫംഗ്ഷനായിരിക്കും ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്ന സംഭവം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ChatGPT വഴിയല്ല, ജെമിനി വഴിയാണ് ഞാനിവിടെ കണക്ട് ചെയ്തിട്ടുള്ളത് APIs. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ജെമിനിയുടെ ഈ ഒരു ഇത് ഉപയോഗിച്ചുകൊണ്ട്, അതായത് ജെമിനിയുടെ ഈ ഒരു ഫീച്ചർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യും, ജനറേറ്റ് ഇങ്ങനത്തെ ഒരു പ്രോംപ്റ്റ്സ് കൊടുത്ത ശേഷം അത് റിലേറ്റഡ് കണ്ടന്റ് നമുക്ക് ജനറേറ്റ് ചെയ്യാം. എന്നിട്ട് അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, JSON വഴി എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണ് ഞാൻ അവിടുന്ന് ഫംഗ്ഷൻ വഴി JSON വഴി എക്സ്പോർട്ട് ചെയ്തു കണ്ടന്റ്. എന്നിട്ട് നേരിട്ട് ഈ ഒരു പേജിലോട്ട് കണ്ടന്റ് വരും. അപ്പോൾ ഈ പേജിലോട്ട് വന്ന ശേഷം പേജിൽ നമ്മൾ ആ ഒരു JSON response കിട്ടിയതുകൊണ്ട് തന്നെ JSON ഇവിടെ നമ്മൾ ആ ഒരു വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്യും. ആ ഒരു കണ്ടന്റ് നമ്മൾക്ക് താഴെ എന്താണോ ഐഡിയാസ്, ആ ഒരു ഐഡിയാസ് റിലേറ്റഡ് ടൈറ്റിൽ ജനറേറ്റ് നമ്മൾക്ക് കിട്ടും. അപ്പോൾ ഇതാണ് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. എല്ലാം ഫ്രീ ആയിട്ടുള്ള ടൂൾ തന്നെയാണ്. വേർഡ്പ്രസ്, ജെമിനിയുടെ API, അതേപോലെ തന്നെ എലമെന്റർ പോലെ എലമെന്റർ വെബ് പേജ് ബിൽഡർ, ഈ മൂന്ന് ടൂൾ ഉപയോഗിച്ചാണ് ഞാൻ ശരിക്കും ഈ ഒരു വെബ്സൈറ്റ് അല്ലെങ്കിൽ ഈ ഒരു പേജ് അല്ലെങ്കിൽ ഈ ഒരു ടൂൾ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ.